പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ നീക്കങ്ങളുമായി ബാലൻ മുന്നിലേക്ക് പോവുകയാണ് എന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അവരെല്ലാവരും. മാത്രവുമല്ല, ഗോമതിയുടെ സഹോദരന്മാർ ഇതേ തുടർന്ന് തിരിച്ചടി കൊടുക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്തിരിക്കുകയാണ്. ധർമ്മന്റെ വിവാഹം മുടക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് അവർ കൊണ്ടുപോകുന്നു. ഈ സമയം ഇതെല്ലാം ബാലൻ മനസ്സിലാക്കിയതിനെ തുടർന്ന് ബാലനും പുതിയൊരു ചതി പ്രയോഗിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. ആര്യൻ കാര്യങ്ങളെല്ലാം പറയുകയും എല്ലാവിധ സപ്പോർട്ടും നൽകുകയും ചെയ്തതിനെ തുടർന്ന് ആര്യൻ്റെ ഭാര്യ വീണ്ടും പോലീസാകാനുള്ള ശ്രമം പുനരാരംഭിക്കുന്നു. ഇതേ തുടർന്ന് അവൾക്ക് പോലീസിലേക്ക് സെലക്ഷൻ ലഭിച്ചിരിക്കുകയാണ്. ഈ കാര്യം ബാലനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.